ഏകദേശം 5 വർഷമായി പ്രേക്ഷകർ താടി വെച്ച മോഹൻലാലിനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 2018 ഡിസംബറിൽ പുറത്തിറങ്ങിയ ഒടിയൻ എന്ന സിനിമയിലാണ് താടി വെക്കാത്ത മോഹൻലാൽ അഭിനയിച്ചത്. അതിനുശേഷം അഭിനയിച്ച എല്ലാ ചിത്രങ്ങളിലും താടി വെച്ചാണ് മോഹൻലാൽ പ്രത്യക്ഷപ്പെട്ടത്. ഒടിയൻ സിനിമയ്ക്ക് വേണ്ടി മോഹൻലാൽ ബോട്ടക്സ് എന്ന ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട് എന്നും ഈ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ മുഖത്തെ മസിലുകൾ പഴയപടിയാകാൻ സമയമെടുക്കും എന്നതുകൊണ്ടാണ് താടി വയ്ക്കാത്തതെന്നും അഭ്യൂഹങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ എല്ലാ പ്രചാരണങ്ങൾക്കും മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മോഹൻലാൽ. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ നേരിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിലാണ് മോഹൻലാൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ട് സിനിമകളുടെ ലുക്കിലെ കണ്ടിന്യൂവിറ്റിയാണ് താടിയെടുക്കാനുള്ള കാരണമെന്നാണ് മോഹൻലാൽ പറയുന്നത്. കണ്ടിന്യൂവിറ്റി ആയിപ്പോയി, രണ്ട് സിനിമയുടെ കണ്ടിന്യൂവിറ്റി, റാമും എമ്പുരാനും, അതുകൊണ്ട് ഷേവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. താടി മാറ്റി മീശ പിരിക്കുന്ന മോഹൻലാലിനെ എന്നു കാണാൻ പറ്റും എന്ന ചോദ്യത്തിന് ഇവരോട് പറ വേഗം ഷൂട്ടിംഗ് ചെയ്യാൻ ഒപ്പമുണ്ടായിരുന്ന ജിത്തു ജോസഫിനെ ചൂണ്ടിക്കാണിച്ച് താരം പറഞ്ഞു. പിന്നെ ഇത് വളരുന്നതാണ്, ഷേവ് ചെയ്ത് മോഹൻലാൽ തമാശയായി പറഞ്ഞു. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന നേര് ഡിസംബർ 21-നാണ് തിയേറ്ററുകളിലെത്തുക. ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച സ്വീകരണമാണ് ലഭിക്കുന്നത്. ഛായാഗ്രഹണം സതീഷ് കുറുപ്പും സംഗീതം വിഷ്ണു ശ്യാമുമാണ് നിർവഹിക്കുന്നത്. നടിയും അഭിഭാഷകയുമായ ശാന്തിപ്രിയയാണ് തിരക്കഥ. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന മലൈക്കോട്ടൈ വാലിബനാണ് ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രം. ചിത്രത്തിന്റെ ഇന്ന് പുറത്തിറങ്ങിയ ഗാനത്തിന്റെ വീഡിയോയ്ക്ക് മികച്ച വരവേൽപ്പാണ് ലഭിക്കുന്നത്.